നൂറായിരം വണ്ടി ഭ്രാന്തന്മാരുടെ കഥ നമ്മൾ കേട്ടിട്ടുണ്ടാകും. മന്ത്രിസഭയിലുമുണ്ട് അങ്ങനെ ഒരാൾ. ചിലർക്കെങ്കിലും മനസ്സിലായി കാണും. അതേ, നമ്മുടെ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറാണ്. ഗണേഷ് കുമാറിന്റെ വാഹനപ്രേമവും കളിപ്പാട്ടങ്ങളോടുള്ള ഇഷ്ടവും ആർക്കാണ് അറിയാത്തത്? കനകക്കുന്നിൽ നടക്കുന്ന മോട്ടോ എക്സ്പോയിൽ മന്ത്രി ഒരു സർപ്രൈസ് ഒരുക്കിയിട്ടുണ്ട്. മിനിസ്റ്റർ ഗാലറി എത്തുന്നവർക്ക് അതെന്താണെന്ന് കണ്ടറിയാം.
മോട്ടോർ വാഹന വകുപ്പും കെ എസ് ആർ ടി സിയും സംയുക്തമായി നടത്തുന്ന മോട്ടോ എക്സ്പോ കനകക്കുന്നിൽ പുരോഗമിക്കുകയാണ്. ഞാനുള്ളത് കെ ബി ഗണേഷ് കുമാർ ഒരുക്കിയിട്ടുള്ള ഒരു സർപ്രൈസിലേക്കാണ്. കാരണം ഇത് എൻ്റെ പുറകിലുള്ളത് മിനിസ്റ്റേഴ്സ് ഗാലറിയാണ്. മിനിസ്റ്ററിന്റെ ചെറുപ്പം മുതലുള്ള വാഹനങ്ങളുടെ ഒരു വലിയ കളക്ഷനാണ് ഈ കാണുന്നത്. സൈക്കിൾ മുതൽ ഏറ്റവും അത്യാധുനിക യുദ്ധവാഹിനി കപ്പൽ വരെ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഈ എക്സ്പോയുടെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റായി തന്നെ മാറിയിരിക്കുകയാണ്. മിനിസ്റ്റർ, ഇപ്പൊ പിള്ളേരെ കണ്ട് തട്ടിക്കൊണ്ട് പോലോ മൊത്തത്തിൽ.
അതാണ് കണ്ണാടി വെച്ച് കേൾക്കുന്നത്. കുട്ടികൾക്ക് നല്ല രസമായിരിക്കും. കാരണം നമ്മളെ ഓട്ടോ എക്സ്പോ ആണല്ലോ നടക്കുന്നത്. അപ്പോൾ അതിനൊരു ഒരു ഓട്ടോയുടെ മോഡൽസിന് എപ്പോഴും ഒരു രസമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ മോഡൽസ് എല്ലാം വെച്ചിരിക്കുന്നത്. ഇത് എൻ്റെ ഒരു കളക്ഷനാണ്. കളക്ഷൻ്റെ ഒരു വൺ തേർഡേ ഉള്ളൂ ഇവിടെ. പിന്നെ ട്രെയിനും എല്ലാം എൻ്റെ കളക്ഷനാണ്. ഞാനത് എൻ്റെ ഒരു ഹോബിയാണത്. അതുകൊണ്ട് ഞാൻ മുമ്പിട്ട്
ഈ ഈ കളക്ഷനും അതുപോലെ തന്നെ വാഹനത്തോടുള്ള ഇഷ്ടം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഓരോ വാഹനത്തിനും ഓരോ കഥകൾ പറയാനുണ്ട്. ഇത് എനിക്ക് തോന്നുന്നു ഇത് മിനിസ്റ്ററിന്റെ ഇതേപോലൊരു വലിയ വണ്ടിയുള്ളൂ പോളിസ് ഉണ്ട്.
വണ്ടിയുണ്ട്. ഇതെനിക്കൊരു ഒരു കുട്ടി ഉണ്ടാക്കി തന്നതാണ്. ഒരു കുട്ടി, എൻ്റെ നാട്ടിലുള്ള പത്തനാപുരത്തുള്ളൊരു കുട്ടി, ഈ കാറിനോടുള്ള ഈ വാഹനത്തോടുള്ള ഇഷ്ടം, എം എൽ എ എന്ന് ബോർഡ് വെച്ചാൽ വണ്ടിയോടുള്ള ഇഷ്ടം കൊണ്ട് അവൻ അവൻ്റെ കൈ കൊണ്ട് ഉണ്ടാക്കിയതാണ്.
ചെറുതുമല്ലായിട്ടുള്ള എല്ലാ ഗിഫ്റ്റുകളും കെ എസ് ആർ ടി C പുതിയ പുതിയ ഇതൊക്കെ ഉണ്ടല്ലോ,
വർഷത്തെ കളക്ഷനുണ്ട്. ഇപ്പോൾ കെ എസ് ആർ ടിയുടെ പണ്ട് ഞാൻ മന്ത്രിയായിരിക്കുമ്പോൾ അടിച്ച വണ്ടിയുടെ കളറാണ് അത്. വേറെ ഒരാളുണ്ടാക്കി അദ്ദേഹം എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നതാണ് ഈ സാധനം. എനിക്ക് എൻ്റെ ഞാൻ പണ്ട് പഴയ വണ്ടിക്ക് അടിച്ചിരുന്ന അന്നത്തെ സൂപ്പർ ഫാസ്റ്റിൻ്റെ പെയിൻ്റൊക്കെ ആയിട്ടുള്ളൊരു മോഡൽ ഉണ്ടാക്കി വെച്ചത് അത് ഈ അടുത്ത കാലത്ത് എനിക്ക് കൊണ്ട് തന്നതാണ്. അവൻ തൊടുപുഴയിൽ നിന്ന് മൂവാറ്റുപുഴയിൽ നിന്ന് കൊണ്ട് തന്നതാണ്.
പലയിടത്തുനിന്നായിട്ട് കൊണ്ടുവന്നിട്ട് വന്നിട്ടുള്ളതാണോ? മിനിസ്റ്ററിലെ ഏറ്റവും പ്രിയപ്പെട്ട ഏതൊക്കെയാണ്?
അല്ല, എനിക്ക് എല്ലാം ഇഷ്ടമാണ്. പക്ഷേ അത് നല്ല ഹെലികോപ്റ്ററൊക്കെ നന്നായി പറക്കുന്ന സാധനമാണ്. നല്ല ഈസി ആയിട്ട് പറക്കാം ഹെലികോപ്റ്റർ. ഈ ലാൻഡ് ക്രൂയിസറിൻ്റെ മോഡലുണ്ട്. എല്ലാം റിമോട്ട് കൺട്രോൾ. എൻ്റെ ഓഫീസിലെ മേശപ്പുറത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട സ്പീക്കർ ജപ്പാനിൽ പോയിരുന്നു. ജപ്പാനിൽ നിന്നപ്പോൾ ഒരു ലാൻഡ് ക്രൂയിസറിൻ്റെ ഒരു മോഡൽ എനിക്ക് തന്നു. എന്നിട്ട് പറഞ്ഞു വല്ലാത്ത ഭ്രാന്ത് തന്നെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്ക് അദ്ദേഹം പോയിട്ട് വന്നപ്പോൾ എനിക്ക് ഒരു ഗിഫ്റ്റായിട്ട് വാങ്ങിച്ചുകൊണ്ട് വന്ന ഒരു ചെറിയ മഞ്ഞ കളർ ഒരു കാറാണ്.
ഇവിടെ ഈ എക്സ്പോയിൽ വന്നേക്കുന്നില്ലേ, ഞാൻ നോക്കുമ്പോൾ നിറയെ കുട്ടികളാണ്, അമ്മയുടെ കൂടെയൊക്കെയാണ് വരുന്നത്. അവരോട് ബഹളമാണ്, ഇത് വേണോ അത് വേണോ എന്നൊക്കെ പറഞ്ഞു.
ആ കുഞ്ഞ് അമ്മമാർക്ക് തലവേദനയാണത് കാണുമ്പോൾ.
പക്ഷേ മിനിസ്റ്റർ ഒരു കുട്ടിത്തം മാറാത്തൊരു മിനിസ്റ്ററാണ് എന്നാണ് അമ്മമാർക്ക് പറയാനുള്ളത്. കാരണം ഇതേപോലെ വാഹനങ്ങൾ ആ ഒരു കുട്ടിത്തമൊക്കെ ഇപ്പോഴും ഉണ്ട്.
എൻ്റെ മനസ്സിലൊരു ഞാൻ എൻ്റെ പല അടുത്ത സുഹൃത്തുക്കൾക്ക് പറയും, അടുത്ത ആൾക്കാർ പറയും ആള് ശരീരം കൊണ്ടേ വലിപ്പമുള്ളൂ, ആള് കുഞ്ഞുങ്ങളെ മനസ്സാന്ന് പറയും. ഒരു പരിധി വരെ ഞാൻ അങ്ങനെയാണ്. എനിക്കൊരു ദുഷ്ടചിന്ത എന്നുള്ള ആളാണ്. ചിരിച്ച് കളിച്ച് സന്തോഷമായിട്ട് പോകണമെന്നുള്ളതുള്ളൂ എനിക്ക്.
അപ്പൊ ആരെങ്കിലും ഏതെങ്കിലും കുട്ടി വന്നിട്ട് ഇതെന്ന് പറഞ്ഞു ചോദിച്ചു കഴിഞ്ഞാൽ മിനിസ്റ്റർ കൊടുക്കുമോ?
അത് കളക്ഷനല്ലേ, അതെങ്ങനെ കൊടുക്കണം.
മിനിസ്റ്ററിന്റെ ഒരു വലിയൊരു ശേഖരമാണ് കനകക്കുന്നിൽ ഒരുക്കിയിട്ടുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് ശിവപ്രസാദിനൊപ്പം reporter Ashan Diego, in reporter, Thiruvananthapuram.